മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. നല്ല ഉറക്കം കിട്ടുവാനുള്ള ദൈവവചനങ്ങൾ, ദൈവവചനം പറഞ്ഞ് രോഗശാന്തിയും സൗഖ്യവും വിടുതലും അഭിഷേകവും പ്രാപിക്കാം. പ്രത്യേകമായിട്ട് ഉറക്ക തടസ്സം, ഉറക്കത്തിലെ അസ്വസ്ഥതകൾ, ഉറക്കമില്ലായ്മ, പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ, ഞെട്ടിത്തെറിക്കൽ, കരച്ചിൽ, പല്ലുകടി, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കൽ. ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട് അങ്ങനത്തെ കേസൊക്കെ സുഖപ്പെടുകയും ചെയ്ത്. ഉറക്കത്തിൽ എഴുന്നേറ്റ് ഇങ്ങനെ പോകും, എങ്ങടാ പോകുന്നത്, എന്താ ചെയ്യുന്നതെന്നും ഓർമ്മയില്ല. അതുപോലെ ഉറക്കത്തിൽ മൂത്രമൊഴിക്കൽ, 13, 17 വയസ്സിലും മൂത്രമൊഴിക്കുന്ന അവസ്ഥകളുള്ളവരൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ 13 വയസ്സ്, 13 വയസ്സ് 14 വയസ്സായിട്ടും മൂത്രമൊഴിക്കുന്ന അവസ്ഥ. പ്രാർത്ഥനയിലൂടെ വചനം വെച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം കിട്ടിയ മേഖലകൾ ഉണ്ട്. അല്ലാതെ മക്കളെ ചീത്ത വിളിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ സ്വയം നിരാശപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. പല ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയി പല കാര്യങ്ങൾ ചെയ്തു, ഒറ്റമൂലികൾ ചെയ്തു എന്നൊക്കെ പറയുന്നവരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദൈവം തരുന്നൊരു വിടുതൽ വരുമ്പോഴാണ്, ഡെലിവറൻസ് വരുമ്പോഴാണ് ഇതെല്ലാം പൂർണ്ണമാവുന്നത്. ചില ഉറക്കത്തിൽ ശല്യപ്പെടുത്തുന്ന ചില പൈശാചിക പീഡകൾ, അതുപോലെ കൂർക്കം വലി. എൻ്റെ അമ്മോ ട്രെയിനിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത പോലെയാണ്. ചിലരുടെ ആ പരിസരത്ത് അടുത്ത ആർക്കും കിടക്കാനായിട്ട് പറ്റൂല, ഉറക്കത്ത് അവരറിയുന്നുമില്ല ഇത്. അതുപോലെ തന്നെ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുക. ഞാൻ ഓർക്കുകയാണ് ഈ കൂർക്കമ്പലിയുടെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അപ്പൻ അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റായിരുന്നു. പക്ഷെ ആളോട് ഇതൊന്നും പറഞ്ഞാൽ ആൾക്ക് അതൊന്നും ഓർമ്മയില്ല. പക്ഷെ വചനത്തിലേക്കൊക്കെ കടന്നു വന്നപ്പോൾ ഈ മേഖലയിലെല്ലാം ഈശോ നല്ല സൗഖ്യം കൊടുത്തു, നല്ല വ്യത്യാസം ഉണ്ടായി. അടുത്ത് കിടക്കുന്നവർക്ക് കിടക്കാനായിട്ട് പോലും പറ്റൂല. അപ്പം സ്വന്തം അനുഭവങ്ങൾ തന്നെ പറയുകയാണ്. അപ്പോൾ ഈ ഉറക്കത്തെ തടസ്സപ്പെടുന്ന തിന്മകൾ വിട്ടുപോകുന്നതിന് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, ബോധപൂർവം പ്രാർത്ഥിക്കുക. നസാനായ യേശുവിൻ്റെ നാമത്തിൽ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന പൈശാചിക ശക്തികൾ, അരൂപികൾ യേശുനാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ ഉറക്കത്തിൽ ശല്യമുണ്ടാക്കുന്ന ദുഷ്ടാരൂപികൾ യേശുനാമത്തിൽ വിട്ടൊഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. രണ്ട് കൈകളും ശിരസിൽ വെച്ചിട്ട് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ എന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് ആന്തരികവും ബാഹ്യമായ മേഖലയിലെ ഉറക്ക തടസ്സമുണ്ടാക്കുന്ന കെട്ടുകൾ, അശുദ്ധികൾ, പ്രേരണകൾ, തിന്മയുടെ സ്വാധീനങ്ങൾ യേശുനാമത്തിൽ വിട്ടൊഴിഞ്ഞു പോകട്ടെ എന്ന് യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്നും പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ 3 വചനങ്ങളും കൂടെ പറഞ്ഞു തരികയാണ്. വചനം ദൈവത്തിൻ്റെ ശക്തിയാണ്. യോഹന്നാൻ 6:63 പറയുന്നുണ്ട്, വചനം ആത്മാവും ജീവനുമാണ്. യോഹന്നാൻ 15:3 പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധി ഉള്ളവരായിരിക്കുന്നു. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ശുദ്ധി കിട്ടും. പാരമ്പര്യക്കെട്ടുകളും എല്ലാം അഴിയും. ഇങ്ങനെയുള്ളത് പാരമ്പര്യത്തിലൂടെ കടന്നു വന്നാണെങ്കിൽ അതെല്ലാം മാറിപ്പോകും. ഉറക്കത്തിൽ ശല്യമുണ്ടാക്കുന്ന പൈശാചിക ശക്തികൾ വചനത്തിൻ്റെ ശക്തിയാൽ. എബ്രായർ 4:12 വചനം, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ അസ്ഥികളിലും സന്ധിബന്ധങ്ങളിലും. അപ്പൊ സൈക് സോമ ന്യൂമ, ശരീരം മനസ്സ് ആത്മാവ്, ഈ മേഖലയിൽ തുളച്ചിറങ്ങി കടന്നു വന്ന് നമുക്ക് പോലും അജ്ഞാതമായ കാരണങ്ങളായിരിക്കാം, ഇതിൻ്റെ കാരണങ്ങൾ അജ്ഞാതമായിരിക്കാം. അപ്പോൾ ആ അജ്ഞാത ശക്തികൾ, അന്ധകാര ശക്തികൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ എന്ന് കൽപ്പിച്ച് വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കാൻ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ വചനങ്ങളൊന്ന് പറഞ്ഞോട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവ് എന്നിൽ വന്ന് നിറയണമെന്ന് പ്രാർത്ഥിക്കുക. ആ മൂന്ന് വചനങ്ങൾ ഏതൊക്കെയാണ് ഇപ്പൊ പറയാം. സങ്കീർത്തനം 131:2, മാതാവിൻ്റെ മടിയിൽ ശാന്തമായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. ഈ ബോധ്യത്തോടെ, ഈ ശാന്തതയോടെ, വിശ്വാസത്തോടെ രണ്ട് കൈയും നെഞ്ചത്ത് വെച്ച് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഒരു 30 ദിവസം പ്രാർത്ഥിക്കുക. 33 ദിവസം പ്രാവശ്യം വെച്ച് ഈ ഓരോ വചനവും. ഒന്നാമത്തെ വചനമാണ് സങ്കീർത്തനം 131:2, മാതാവിൻ്റെ മടിയിൽ ശാന്തമായി കിടക്കുന്ന ശിശുവിനെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. അത് പറയുമ്പോൾ ആ വാക്കിനനുസരിച്ച് ആ ശാന്തത ഉള്ളിൽ വന്നതായിട്ട് അനുഭവിക്കുക. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. കുട്ടികളൊക്കെ ഉറങ്ങുമ്പോൾ കണ്ടിട്ടില്ലേ, നമുക്ക് നോക്കിയാൽ കൊതിയാകും അവരുറങ്ങിക്കിടക്കുന്നത് കണ്ടാൽ, അച്ചടാ എന്ന് നമ്മൾ പറയും. രണ്ടാമത്തെ വചനമാണ് സങ്കീർത്തനം 3:5, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എന്ത് നല്ല വചനം. ദാവീദ് സങ്കീർത്തകൻ ഈ വചനം പ്രാർത്ഥിച്ചത് എപ്പോഴാണെന്നറിയാമോ? സ്വന്തം മകൻ അബ്സലോം രാജാവിനെ, ദാവീദിനെ കൊല്ലാൻ വേണ്ടി തെരഞ്ഞു നടക്കുന്ന സമയത്ത്, അപ്പനെ മകൻ കൊല്ലാൻ നടക്കുന്ന സമയത്ത് ഒരപ്പൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. ശത്രുഭീതി, ഭയം, കൊലപാതക ഭീഷണി എല്ലാം ഉണ്ട്. പക്ഷേ വചനമുള്ളത് കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്, കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു വീട്ടിൽ നല്ല പ്രാർത്ഥനയുള്ള ഒരപ്പൻ, അപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കസേരയിൽ അദ്ദേഹത്തിൻ്റെ മുറിയിൽ മുന്നിൽ വെച്ചിരിക്കുന്ന കസേരയിലോട്ട് കമിഴ്ന്ന് വീണ് മറിഞ്ഞ് മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ വീട്ടിലുള്ളവർക്കെല്ലാം ഭയങ്കര ദുഃഖമായി അപ്പൻ്റെ ഇങ്ങനത്തെ ഒരു മരണം. അപ്പോൾ വികാരിയച്ഛൻ വീട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവരുടെ അപ്പൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അച്ഛൻ പെട്ടെന്ന് ഓർത്തു, ഈ മനുഷ്യൻ നല്ല പ്രാർത്ഥനയുള്ള ഒരു മനുഷ്യനായിരുന്നു. ഇയാളുടെ പ്രാർത്ഥനാ രീതിയെക്കുറിച്ചൊക്കെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഒരു രണ്ട് കസേര എടുത്തിടും, ഒരെണ്ണം ഈശോയ്ക്ക്, ഒരെണ്ണം ഇയാൾക്ക്. എന്നിട്ട് ഇയാൾ ഈ കസേരയിൽ ഇരുന്നിട്ട് മുമ്പിലത്തെ കസേരയിൽ ഈശോ ഇരിക്കുന്നതായിട്ട് കണ്ടിട്ട് ആണ് ഇയാൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം ഈ സംഭവം പെട്ടെന്ന് അപ്പം പറഞ്ഞിട്ടുള്ള കാര്യം അച്ഛനോർത്തു. അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ അപ്പന് നല്ല മരണമാണ്, ദുർമരണമല്ല, ഒരുക്കമില്ലാത്ത മരണമല്ല, നിങ്ങളുടെ അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മരിച്ചത്. കാരണം മുമ്പിലത്തെ കസേരയിലേക്ക് ഇങ്ങനെ കമിഴ്ന്ന് മരിച്ചു കിടക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അച്ഛൻ ആ കുടുംബത്തോട് പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ അപ്പൻ കർത്താവിൻ്റെ മടിയിൽ കിടന്നാണ് മരിച്ചത്. കാരണം ഇദ്ദേഹം പ്രാർത്ഥിക്കുന്ന കാര്യം എന്നോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു. മുമ്പിൽ കസേര എടുത്തിട്ടിട്ട് അതിൽ ഈശോ ഇരിക്കുന്നതായിട്ട് കാണും. അതായത് ഇയാൾ ആ കസേരയിലോട്ട് കമിഴ്ന്ന് കിടന്നിരുന്നത് എന്നത് ഈ പ്രാർത്ഥിച്ച് ഇയാൾ ഈശോയുടെ മടിയിലേക്ക് ചാഞ്ഞ് കിടക്കുന്നതാണെന്ന് വികാരിയച്ഛൻ പറഞ്ഞപ്പോൾ അവരെല്ലാം പൊട്ടിക്കരഞ്ഞു പോയി. നല്ലൊരു മരണമാണ് നിങ്ങളുടെ അപ്പന് കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഏത് പ്രതിസന്ധികൾ, കുറേ മരുന്നുകളൊക്കെ കഴിക്കുന്നവരുണ്ടാകാം, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, തൈറോയ്ഡ്. എനിക്ക് തൈറോയ്ഡ് രോഗം ഉണ്ടായിരുന്നു. പക്ഷേ വചനം വെച്ച് അപ്പോൾ എല്ലാവരും ചോദിക്കും, രോഗശാന്തിക്കാരൻ എല്ലാവരും സുഖപ്പെടുന്നു, ഇന്നെ തന്നെ സുഖപ്പെടുത്തുക, എല്ലാം പറയിച്ചു കഴിഞ്ഞിട്ട് ഇതാ ഓപ്പറേഷൻ ചെയ്യണമെന്നും പറഞ്ഞിരിക്കുമ്പോൾ ടക്കെന്നും പറഞ്ഞ് കർത്താവ് എടുത്തു മാറ്റി. അതാ ദൈവത്തിന് എപ്പോ വേണമെങ്കിലും സുഖപ്പെടുത്താം, സുഖപ്പെടുത്താതിരിക്കാം. ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വന്നേക്കാം. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുഴയും കാണാനില്ല, തൈറോയ്ഡ് രോഗം കാണാനില്ല. അതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈശോയ്ക്ക് നമുക്ക് ഉറക്കം തരാനും ഇപ്പോഴുള്ള അവസ്ഥകൾ മാറ്റിത്തരാനും സാധിക്കും. ചിലപ്പോൾ പ്രശ്നങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും, പക്ഷേ കർത്താവ് നമ്മളെ നല്ലോണം കിടത്തി ഉറക്കും. മൂന്നാമത്തെ വചനമാണ് സങ്കീർത്തനം 4:8. അപ്പൊ മൂന്ന് വചനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സങ്കീർത്തനത്തിലെ നേരത്തെ പറഞ്ഞത് 131:2, രണ്ടാമത്തെ വചനം സങ്കീർത്തനം 3:5, മൂന്നാമത്തെ വചനം സങ്കീർത്തനം 4:8. എന്തെന്നാൽ ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങുന്നു, എന്തെന്നാൽ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. അങ്ങ് തന്നെയാണ്. ഇതാ പണോ പൊന്ന, വീട്ടുകാരാ, കാവൽക്കാരാ, ആരുമല്ല. സ്വന്തം അംഗരക്ഷകന്റെ വെടിയേറ്റ് മരിച്ചിട്ടുള്ള അവരുടെ കഥകളെല്ലാം നമ്മൾ കേട്ടിട്ടില്ലേ സ്വന്തം ഭവനത്തിന്റെ മുമ്പിൽ. അപ്പം ഇവിടെ ഒന്നിലും സുരക്ഷിതത്വമില്ല. പക്ഷേ നമുക്ക് സുരക്ഷിതത്വവും സംരക്ഷണവും ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴാണ് ഈ പ്രഭാതം, ഈ ദിവസം, ഓരോ ദിവസവും അനുഗ്രഹമായി മാറുന്നത്. അതുകൊണ്ട് ഈ വചനങ്ങൾ, 3 വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. വീണ്ടും വീണ്ടും പറഞ്ഞ് പ്രാർത്ഥിക്കുക, മറന്നു പോകരുത്. സങ്കീർത്തനം 131:2, സങ്കീർത്തനം 3:5, സങ്കീർത്തനം 4:8. ഈ 3 വചനങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിച്ചാൽ ഉറക്കം കിട്ടും. വേറെ ഉറക്കമില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഉറക്കം കിട്ടി, വ്യത്യാസം വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ നേരത്തേനേക്കാൾ ഒരമ്മച്ചി വരുമായിരുന്നു. അപ്പം അമ്മച്ചി പറഞ്ഞ ഇതാ, ഞാൻ വയ്യെങ്കിലും ബ്രദറിൻ്റെ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ഇത്രയും വണ്ടിക്കാശും മുടക്കി ഓട്ടോയും പിടിച്ച് വരുന്നത് എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞ് അമ്മ പൊയ്ക്കോന്ന്. അതുപോലെ ഞാൻ ചികിത്സക്ക് പോകുന്ന ഡോക്ടറും എന്നോട് പറഞ്ഞ് ഇപ്പം എന്താ നല്ല വ്യത്യാസം ഉണ്ടല്ലോ, അപ്പം ഇങ്ങനെ വചനം കേൾക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി മുടക്കണ്ട, മുടങ്ങാതെ പൊയ്ക്കോ, ചേട്ടത്തിക്ക് നല്ല വ്യത്യാസമുണ്ട്. 10 3000 4000 രൂപ അടുത്ത് മരുന്നിന് വേണ്ട സ്ഥാനത്ത് 1000 രൂപയെ താഴെയായിട്ട് കുറഞ്ഞ് കിട്ടി. അതിനേക്കാളും വ്യത്യാസം പിന്നീട് വരികയും ചെയ്തു. അപ്പം വചനം നമ്മളെ സംരക്ഷിക്കും. പ്രഭാഷകൻ 31 പറയുന്നുണ്ട്, 1ഉം 2ഉം വാക്യം, ധനത്തിലുള്ള അതിശ്രദ്ധ ആരോഗ്യം നശിപ്പിക്കും. ധനം എന്ന് പറഞ്ഞാൽ പൈസ, കറൻസി മാത്രമല്ല. ഓരോരുത്തർക്കും വിവിധ വാല്യൂസാണ് ഉള്ളത്. ഇപ്പം ചിലർക്ക് മക്കള് സമ്പത്താണ്, ചിലർക്ക് അവരുടെ സ്കില്ല് അവരുടെ സമ്പത്താണ്, അതുപോലെ വേറെ ചിലർക്ക് ആരോഗ്യം സമ്പത്താണ്, നല്ല ഉറക്കം അതൊരു സമ്പത്ത് തന്നെയാണ്. അപ്പോൾ വസ്തുവകൾ സമ്പത്താണ്, അങ്ങനെ കലാപരമായ കഴിവുകൾ സമ്പത്താണ്. നമുക്കറിയാം നമ്മുടെ യേശുദാസ് സാറൊക്കെ ജീവിക്കുന്നത് അവരുടെ സ്വരം കൊണ്ടാണ്, അവരുടെ സൗണ്ട് കൊണ്ടാണ്. അവരുടെ അതൊരു സമ്പത്താണ്. അതുപോലെ നല്ല നടന്മാരുണ്ട്, ആക്ടർമാർ, അവരെ സംബന്ധിച്ച് അതൊരു സമ്പത്താണ്. അപ്പോൾ പലതരത്തിലുള്ള സമ്പത്തുകളും കഴിവുകളും. പക്ഷെ എന്തായാലും ധനത്തിലുള്ള അതിശ്രദ്ധ ആരോഗ്യം നശിപ്പിക്കുകയും അതേക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉറക്കമില്ലാതാക്കുകയും ചെയ്യുന്നു. ഉത്കണ്ഠ ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും കഠിന രോഗം നിദ്രയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. നിദ്ര എന്ന് പറഞ്ഞാൽ എന്താ? ഉറക്കം അല്ലേ? ഇപ്പം എങ്ങനെയായാലും ഉറക്കം ഇല്ലെങ്കിൽ എന്തെല്ലാം ഉണ്ടായിട്ടും ഒരു കാര്യമില്ല. അതുകൊണ്ട് നമ്മളിന്ന് ഈ നേരത്തെ പറഞ്ഞ കേട്ട ആ 3 വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പണത്തിന് എൻ്റെ ഉള്ളിൽ ദൈവത്തിനേക്കാൾ സ്ഥാനം പണത്തിനാണോ മക്കൾക്കാണോ? ചിലർക്ക് പങ്കാളിക്കായിരിക്കുക, അതൊന്നും വേണ്ട എന്നല്ല പറയും. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുക. ചിലർ അവർ ചെയ്തത് ഇവർ ചെയ്തത് വീട്ടുകാർ പറഞ്ഞത് പണ്ട് പറഞ്ഞത് മരിക്കണതിന് മുമ്പ് കാണിച്ചത് അതൊന്നും ഇനി വെച്ചുകൊണ്ടിരിക്കണ്ട. അയൽവാസി കാണിച്ചത് നമ്മൾ കരണ്ട് കൊടുത്ത് വെള്ളം കൊടുത്ത് അവർക്ക് ഫ്രീ ആയിട്ട് അത് കൊടുത്ത് ഇത് കൊടുത്ത് കാണിച്ചോട്ടെ, ചെയ്തോട്ടെ, അതൊക്കെ നമ്മുടെ കടമകൾ മാത്രമാണ്. അതുകൊണ്ട് ഈ ഞാൻ കൊടുത്തു ഞങ്ങൾ കൊടുത്തു എന്ന് ഇതെല്ലാം വിട്ട് കളഞ്ഞേക്ക്. എന്നിട്ട് തിരിച്ചെന്ത് കിട്ടി? നല്ല ചവിട്ട് കിട്ടി. അതല്ലേ ഇപ്പോൾ പറഞ്ഞു വരുന്നത്.
പക്ഷെ അതെല്ലാം ഈശോക്ക് വിട്ടുകൊടുക്കുക. നന്മ ചെയ്ത് ജീവിക്കാനാണ് ദൈവം നമുക്ക് ആയുസ് തന്നിരിക്കുന്നത്. ചിലപ്പോൾ ഇങ്ങനത്തെ റിഫ്ലക്ഷനുകൾ എതിരായിട്ടൊക്കെ ഉണ്ടാകാം. അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക. തന്നെ ഉറക്കം കിട്ടാൻ തുടങ്ങും. അതുകൊണ്ട് ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ ഈശോനോട് പറയും, ക്ഷമിക്കാനുള്ള കൃപ തരണേ ഈശോയെ, നല്ല ഉറക്കം തന്നെ നീ സൗജന്യദാനമായി തരുന്ന ഉറക്കം പോലും എനിക്ക് കിട്ടുന്നില്ല, എന്നിൽ നിന്ന് ഇതെല്ലാം എടുത്തു മാറ്റി നല്ല ഉറക്കവും സൗഖ്യവും നൽകണമേ പരിശുദ്ധാത്മാവേ, എന്നിൽ വന്നു നിറയണമേ എന്ന് പ്രാർത്ഥിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ വചനം ശ്രവിക്കുന്ന പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ യേശുനാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടെ. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ, കെട്ടോപ്പെട്ടെ. ഉറക്കത്തെ ഇല്ലാതാക്കുന്ന തിന്മയുടെ അരൂപികൾ, പൈശാചിക പീഡകൾ, രോഗങ്ങൾ, അസ്വസ്ഥതകൾ, ആകുല ചിന്തകളെല്ലാം മാറിപ്പോകട്ടെ. ചിന്തിച്ച് ചിന്തിച്ച് മനസ്സ് കാട് കയറുന്ന അവസ്ഥകൾ, രാത്രി പോലും കർത്താവെ ഒരു സ്വസ്ഥതയില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു, തലയിണയിൽ മുഖമമർത്തി കരയുന്നവരുണ്ട്. കർത്താവെ, ജീവിതത്തിന് ഒരു സുഖവുമില്ല. ദൈവമേ, നല്ല ഉറക്കം കൊടുക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവികളും രാത്രിയിൽ വിശ്രമിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ കർത്താവെ ഉറക്കം കിട്ടാത്ത നിൻ്റെ ഈ മകൻ, നിൻ്റെ മകള്, ഇവരുടെ അവസ്ഥകൾ അങ്ങ് കാണണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവെ, പ്രാർത്ഥന ശ്രവിക്കുന്നതിന് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. വിശ്വസ പിതാവേ, ഉറക്കത്തിൽ പോലും ദൈവ കാര്യങ്ങൾ നിറവേറ്റുന്നതിൽ സ്വപ്നത്തിൽ കണ്ട കാര്യം പോലും വിശ്വസിക്കുകയും വചനമനുസരിക്കുകയും ചെയ്ത ഔസേപ്പ് പിതാവേ, സുഖനിദ്ര കിട്ടുന്നതിന് വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവഹിതം നിറവേറ്റാൻ ഞങ്ങളെ സഹായിക്കണേ. എല്ലാ വിശുദ്ധന്മാരെ, മാലാഖമാരെ ഞങ്ങൾക്ക് കാവലായിരിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുറേ മരുന്നുകളൊക്കെ കഴിച്ചിട്ടും മാറാത്ത കിട്ടാത്ത ഉറക്കം ഇന്ന് മുതൽ നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകും. സാക്ഷ്യപ്പെടുത്തണം, നിങ്ങളുടെ കമൻസുകൾ അയക്കണം. ഈ വചനം കിട്ടാത്ത അനേകർക്ക് ദൈവരാജ്യ സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങളിൽ സെൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ മിഷൻ പ്രവർത്തനങ്ങളിൽ പങ്കുകാരായി സാധിക്കുമെങ്കിൽ, ദൈവം അനുവദിക്കുന്നെങ്കിൽ മറ്റുള്ളവർക്കും ഇത് ഷെയർ ചെയ്യുക. ഇതാ ഉണ്ണാൻ കൊടുത്തില്ലെങ്കിലും ഊട്ടുവര കാണിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞതുപോലെ ഈ ഒരു വചനം കൊടുത്തു കഴിയുമ്പോൾ, എത്തിച്ചു കൊടുക്കുമ്പോഴേക്കും എത്രയോ നാളുകളായിട്ടുള്ള പ്രയാസങ്ങൾ അവരിൽ നിന്ന് മാറിപ്പോവുകയും അവർ നമ്മളെ നിങ്ങളെ എല്ലാം അനുഗ്രഹിക്കുകയും ചെയ്യും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.